ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ നോക്കിയേ, ഏത് വർക്ക്ഷോപ്പാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് മനസ്സിലാകും, സ്വരൻ്റെ വർക്ക്ഷോപ്പാണ് കേട്ടോ. അപ്പം ഇന്ന് ഇതിലൂടെ എനിക്കൊരു ഓട്ടം കിട്ടി. ഞാൻ തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നി സ്വരൻ്റെ വർക്ക്ഷോപ്പിൽ കയറി ഒരു വീഡിയോ ചെയ്യാമെന്ന്. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ എൻ്റെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷെഫീഖിൻ്റെ ആപ്പേ ക്ലാസിക്. സ്വരൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് ഫുൾ വർക്ക് നല്ല അടിപൊളിയായിട്ടാണ് ട്ടാ ഇറക്കിയത്. അപ്പം അതിന് ഏതാണ്ട് രണ്ട് ദിവസം കൊണ്ട് നാലായിരത്തി എഴുന്നൂറ് പേരെങ്ങാനും കണ്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറേ കമൻറ്റുകളൊക്കെ വന്നായിരുന്നു. ആ കമൻറ്റിൽ ഒരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, മുനീർക്ക ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നാൽ അടിപൊളിയായിട്ട് പണിത ഓട്ടോറിക്ഷ കാണിച്ചു തരാമെന്ന്. അപ്പം എനിക്കൊരു കാര്യം പറയാനുള്ളത്, കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ട്. ഈ പതിനാല് ജില്ലകളിലും വ്യത്യസ്ത മോഡലിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. എറണാകുളത്തൊരു വേറെ രീതി, തൃശ്ശൂർ വേറെ രീതി, കോഴിക്കോട്, കണ്ണൂർ, അതുപോലെ തന്നെ കൊല്ലം, തിരുവനന്തപുരം ഒക്കെ വ്യത്യസ്ത രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാനിത് സ്വരണുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ സ്വരൻ എന്നോട് പറയുകയുണ്ടായി, ഏത് രീതിയിൽ, അതായത് ഏത് ജില്ലയിലെ ഏത് ജില്ലയിലെ പോലെയും ഇവിടെ പണിത് കൊടുക്കും എന്നാണ് പറയുന്നത്. എന്നാൽ പിന്നെ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ സ്വരനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. എനിക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം ഈ വർക്ക്ഷോപ്പിൽ കണ്ടു തുടങ്ങിയിട്ട്, അതെ, സ്വരൻ്റെ വർക്ക്ഷോപ്പിൽ രണ്ട് ആപ്പേ ക്ലാസിക് വണ്ടി ബോഡി വർക്കിനായി കയറ്റിയിട്ടുണ്ട്. ഇതേ ഒരെണ്ണം സ്വരൻ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ മറ്റേത് ഈ സൈഡിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇതേ ഒരു പെട്ടി ഓട്ടോറിക്ഷയും വന്നിട്ടുണ്ട് കേട്ടാ, ചെറിയൊരു വർക്കിനായിട്ട്. പിന്നെ പെട്ടി ഓട്ടോറിക്ഷ ഓടിക്കുന്ന അലി അലി നമ്മുടെ ഒരു സബ്സ്ക്രൈബറും കൂടി ആണ് ട്ടാ. പുള്ളി നമ്മുടെ വീഡിയോ എല്ലാം കാണുന്നുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അലി വന്നേ, ദേ നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് ട്ടാ.
നമസ്കാരം.
നമ്മുടെ വീഡിയോ കാണാറുണ്ടാ?
പിന്നെ കാണാറുണ്ട്.
എങ്ങനെയുണ്ട്?
ആ നല്ല അഭിപ്രായമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ കാണാറുണ്ട്.
ഏ
കാരണം ഞാൻ ശരിക്കും ഒന്ന് പരിചയപ്പെടണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഞാൻ പറഞ്ഞാൽ ഇപ്പൊ കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്.
അതെ അല്ലേ? ഓ ആ പിന്നെ നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
കാണുന്നുണ്ട്.
കൂടാതെ ഈ ചാനലിലൂടെ നിങ്ങളും കാണു കാണുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ അതിൽ ഏറെ സന്തോഷം.
അതെ, ഓക്കെ.
ഓക്കെ, അതെ, ഈ ഓട്ടോറിക്ഷ ആയിട്ട് ഓടിക്കണത്. ഓക്കെ, ആ ഇവിടെ എന്ത് വർക്കിനാ വന്നത്?
ഞാൻ ഈ പെട്ടി വണ്ടിയാണ്, എൻ്റെ ഈ വണ്ടിയാണ് പെട്ടി വണ്ടി. ഇവിടെ ഞാൻ ചെറിയൊരു വർക്ക് വർക്കുണ്ടെങ്കിൽ ഇവനെ കൊണ്ട് ഞാൻ ചെയ്യിക്കാറുണ്ട്.
അതല്ലേ?
നല്ല നല്ല വർക്കാണ് ഇവൻ്റെ സ്വരൻ്റെ.
ആ സ്വരനെ പറ്റി എന്താ അഭിപ്രായം?
സ്വരൻ നല്ല വർക്കാണ്, നല്ല വർക്കാണ് പുള്ളി.
ആ പൊളിക്കൂലേ?
എൻ്റെ പൊളിക്കും. എന്ന് വെച്ചാൽ എൻ്റെ വീട് അടുത്താണ്. അപ്പം ഞാൻ എപ്പോഴും ഇവിടെ വരും. ഇവിടെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് പുള്ളിയുടെ വർക്കുകളൊക്കെ ആയിട്ട്.
അതല്ലേ? ഇപ്പൊ എന്തിനാ വന്നത്?
അപ്പം ഞാൻ ചെറിയൊരു പണിയുണ്ട്, ഒരു പെട്ടി ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഒന്ന് ഫിറ്റ് ചെയ്യണം, അതിന് വേണ്ടി വന്നതാണ്.
ആ അതല്ലേ. പിന്നെ എന്താണ്ട് സ്റ്റെപ്പിനി കാരിയർ എന്താണ്ട് എക്സ്ട്രാ പിടിപ്പിച്ചതെന്ന് പറഞ്ഞ്?
സ്റ്റെപ്പിന് എസ്റ്റ് അത് സ്വരം പിടിപ്പിച്ചെന്നാണ് എനിക്ക്.
അതല്ലേ, അത് അത് നമുക്ക് കണ്ടല്ലോ.
അത് ഒന്ന് കണ്ടു നോക്കാം.
ഏ ചുങ്കത്ത് അല്ലേ വണ്ടിയുടെ പേര്?
അത് എല്ലാവരും കണ്ടാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടും.
ചുങ്കത്ത്. ഏതാ വീട്ടും പേരാണത്?
ആ വീട്ടും പേരാണ്. അതെ.
അതല്ലേ. എങ്ങനെയുണ്ട്, ഓട്ടോ ഒക്കെ ഉണ്ടാ പെട്ടി ഓട്ടോറിക്ഷയ്ക്ക്?
ആ കുഴപ്പമില്ല, എനിക്ക് അത്യാവശ്യം ഓട്ടമുണ്ട്.
അതല്ലേ. ആ ഓക്കെ, അതല്ലേ.
ഞാനിപ്പോൾ അടുത്ത് ഫിറ്റ് ചെയ്താണ് ഈ സ്റ്റെപ്പിന്.
ആ ഓക്കെ, അതെ, ഇവിടെ ഇങ്ങനെ അല്ലേ, ചേഴ്സയില്.
ആ സ്വരം ഫിറ്റ് ചെയ്ത് തന്നാണ്. ആ ഇവിടെ ഇങ്ങനെ. ആ അതാകുമ്പോൾ നമുക്ക് എളുപ്പമാണ് സംഗതി.
ആ പെട്ടെന്ന് എടുക്കാനൊക്കെ എളുപ്പമാണ്.
എന്തെങ്കിലും പഞ്ചറായി കഴിഞ്ഞാൽ എടുക്കാനും നമുക്ക് ഊരെടുക്കാനും സുഖമാണ്.
സ്വരാ, ഈ പെട്ടി ഓട്ടോറിക്ഷയുടെ ബോഡിയൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുവോ? തട്ടൊക്കെ ചെയ്ത് കൊടുക്കൂല്ലേ? അതെന്തായാലും വണ്ടി പ്രത്യേക ഒരു അഴകുണ്ട് കാണാൻ കേട്ടാ അല്ലേ? പെട്ടി ഓട്ടോറിക്ഷ കാണാനേ.
ടെസ്റ്റായിട്ടില്ല, ഇനിയൊരു കുറച്ച് ആറ് മാസം കൂടി ഉണ്ട് ടെസ്റ്റിന്.
ടെസ്റ്റിന് ആറ് മാസം ഉണ്ട് അല്ലേ? ഓക്കെ. ഏ നോക്കിയേ, സ്വരന്റെ വർക്ക്ഷോപ്പില് രണ്ട് ആപ്പേ വണ്ടിയാണ് കയറിയിരിക്കുന്നത്. മിസ്റ്റർ സ്വരൺ,
ആ
എങ്ങനെയുണ്ട് വർക്കൊക്കെ?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഏ അതല്ലേ. ഇത് എന്ന് കയറിയാണ്? ഇന്നലെ
ഇതിപ്പോ രണ്ടു ദിവസം കയറിയിട്ട്.
രണ്ടു ദിവസമായി അല്ലേ? ഓക്കെ. ഇത് ഫുൾ ബോഡി വർക്കാണാ?
ഏ ആ ഫുൾ ബോഡി വർക്കാണ്.
ഫുൾ ബോഡി വർക്കാണാ?
ബോഡി പിറക്കിയിട്ട് ബെൽറ്റ് ഒക്കെ വെച്ച് കയറ്റിക്കണം, കയറ്റിട്ടാണ് തുടങ്ങിയത്.
അതെ അല്ലേ? നമ്മുടെ ഷെഫീഖിന്റെ വണ്ടി പണിത് പോലെയാണോ?
അതുപോലെ അല്ല, ഇത് വേറെ മോഡലാണ്. ബാക്ക് വണ്ടർ ബാക്ക് വന്നെ തൃശ്ശൂർ സ്റ്റൈലാണ്.
തൃശ്ശൂർ സ്റ്റൈല് അല്ലേ? ഓക്കെ ഓക്കെ.
അത്യാവശ്യം നിർത്തിയിട്ട് ബാക്കിൽ ഡോറൊക്കെ വരുന്നത്.
നമുക്ക് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് പണിയൊന്ന് മാറ്റി വെക്കാൻ പറ്റുമോ?
ആ കുഴപ്പമില്ല.
ഏ ഓക്കെ.
ആ
ആ നമ്മുടെ കമന്റിൽ കണ്ടാർന്നില്ലേ, ഏ നിങ്ങൾ അങ്ങോട്ട് വാ, നല്ല അടിപൊളി വർക്ക് കാണിച്ചു തരാന്ന്.
ആ
അപ്പൊ അത് ആ അപ്പൊ സ്വരൺ എല്ലാ ജില്ലകളിലെയും ഓട്ടോ പണിയുന്ന പോലെ പണിയാൻ പറ്റുമോ?
ആ ഞാൻ കണ്ടിരുന്നു. അത് പണിത് കൊടുക്കുക, വണ്ടിക്കാരുടെ ഇഷ്ടത്തിന് നമുക്ക് പണി പണിത് കൊടുക്കണമല്ലോ.
ആ ഓ അതെ അല്ലേ?
അങ്ങനെയല്ലേ? ഇവിടെ ആയാലും നമ്മുടെ എല്ലാവരും വർക്ക് ചെയ്യണത് നമ്മുടെ ഇഷ്ടത്തിന് തന്നെയല്ല, വണ്ടിക്കാര് പറയണ മോഡലാണ് ചെയ്ത് കൊടുക്കണത്.
ആ ആ ഓ അതെ അല്ലേ? ഇപ്പൊ ഏത് ജില്ലകളിലെ ഓട്ടോ കാണിച്ചാലും അതേ രീതിയിൽ ചെയ്യാം അല്ലേ?
ആ ചെയ്ത് കൊടു ഫോട്ടോ ആണെങ്കിൽ ചെയ്ത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ അപ്പൊ തന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ കമന്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ തലശ്ശേരി മോഡലിൽ ചെയ്തു തരും, അവിടെയൊക്കെ ഭയങ്കര ചാർജാണ്, അപ്പൊ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ചെയ്തു തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ആ പുള്ളിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോദ്യം നിങ്ങളിലേക്ക് എടുത്തിട്ടത്. ഏഹ് അപ്പൊ അവിടെ അവിടെ നിന്നൊക്കെ വണ്ടി വരികയാണെങ്കിൽ ചെയ്തു കൊടുക്കാമല്ലോ അല്ലേ?
അത് ചെയ്ത് കൊടുക്കാം.
പിന്നെന്ന് വെച്ചാൽ അവിടുന്ന് ഒരു രണ്ട് ടാങ്ക് ഡീസൽ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ എത്തേണ്ട കാര്യമുള്ളൂ അല്ലേ?
ആ ഉം
രണ്ട് ടാങ്ക് ഡീസലിന്റെ ചെലവുള്ളൂ. അതായിരിക്കും ഏറ്റവും നല്ലത് അല്ലേ?
അതെ ഉം അത് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഏഹ് ഏത് മോഡലും ചെയ്തു കൊടുക്കുമല്ലോ? ഏത് മോഡലും ചെയ്തു കൊടുക്കും അല്ലേ?
അത് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
സ്വരൺ, ഈ വണ്ടി കയറിയിട്ട് രണ്ടു ദിവസമായി അല്ലേ?
ആ ആ
അപ്പൊ ഇതിന്റെ ബോഡി ഇറക്കിയാർന്നാ?
ബോഡി ഇറക്കി, ബോഡി ഇറക്കി ഫുള്ള് ബോഡി ബെൽറ്റ് വെച്ച്
ബോഡി ഇറക്കിയില്ലേ? ഓ ഓ ഓ ബോഡി ബെൽറ്റ് വെച്ച് പെയിന്റ് അടിച്ചാർന്നാ?
പെയിന്റിങ് ചെയ്തിട്ടില്ല ഇപ്പൊ.
പെയിന്റിങ് ചെയ്തിട്ടില്ല അല്ലേ? ഓ ബെൽറ്റ് മാത്രം വെച്ചോളൂ അല്ലേ?
ബെൽറ്റ് ഫുള്ള് ബെൽറ്റ് വെച്ച് അന്ന് മറ്റേ വണ്ടിക്ക് ഇതുപോലെ തന്നെ ബെൽറ്റ് വെച്ച് ഫുള്ള്.
ആ ആ ആ ബെൽറ്റ് വെച്ച് അല്ലേ?
ആ
ഓക്കെ. അപ്പൊ ഇത് ഇത് ഇവിടെ സ്ക്വയർ പൈപ്പ് വരും അല്ലേ?
അവിടെ സ്ക്വയർ വരും.
ആ
അപ്പൊ ഫ്രെയിം ബാക്കിൽ നമ്മ ചെയ്തു വരണതേ.
ആ ആ ആ
ആ ഈ ബെൻഡ് ഇപ്പൊ അവിടെ ബാക്കിൽ വരണാണേ. ഇതിപ്പോ നമ്മ ജോയിൻ ചെയ്തിട്ട് ഇവിടെ നിന്ന് പഴുപ്പിച്ച് ഹീറ്റ് ചെയ്ത് ബെൻഡ് ചെയ്തെടുക്കും.
ഏ ഏ വണ്ടി ചെയ്തെടുക്കും അല്ലേ? ഓ ഇതിപ്പോ എത്ര ദിവസം കൊണ്ട് കഴിയും?
ഏ ഈ വർക്കാ?
ഇത് എത്ര ദിവസം കൊണ്ട് കഴിയും? ആ,
ഈ വർക്ക് ഇപ്പോ ഇത് മൂന്ന് ദിവസം പണി കൂടി ഉണ്ടാവുള്ളൂ.
മൂന്ന് ദിവസം പണിയുള്ളൂ അല്ലേ? ഇത് ലുക്ക് വർക്കാണോ? കാണാൻ ഭംഗിയുള്ള വർക്കാണോ? അല്ല, എല്ലാം ഭംഗിയുണ്ട്, എന്നാൽ പ്രത്യേക ഒരു ഷേപ്പോട് കൂടിയാണോ പണിയണത്?
ആ ഇത് ബാക്ക് സ്റ്റഡി നേരെ പണിയണത്. ബാക്ക് ഈ ഈ മൂല ഷേപ്പ് കണ്ടില്ലേ, ഇതിന്റെ ഷേപ്പ് അങ്ങോട്ട് മുകളിലോട്ട് വരും.
നേരെ. ആ, അത് തൃശ്ശൂർ മോഡൽ അല്ലേ?
തൃശ്ശൂരൊക്കെ പണിയണ പോലെ. ആ പുള്ളി വണ്ടിന്റെ ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ട്, അതുപോലെ പണിത് കൊടുക്കാൻ പറഞ്ഞിട്ട് അതുപോലെ തന്നെ പണിയണത്.
ആ, അതെ. ഇത് എവിടുത്തെ ടീമിന്റെ വണ്ടിയാ?
ഫോട്ടോ കാണിച്ചു തരാം. ഏഹ്
ഇവിടെ അടുത്ത ടീമിന്റെ വണ്ടിയാ?
ഇത് ആലങ്ങാടുള്ള ടീമിനുണ്ട്.
ആലങ്ങാട് അല്ലേ?
ആ
നോട്ടെ, പുള്ളിട്ടെന്ന ഫോട്ടോ നോക്കട്ടെ. ഓ, ഈ മോഡൽ അല്ലേ?
ആ ബാക്ക് ഇതുപോലെ വേണമെന്ന് വരുന്നു.
ഓ ഓ ഓ ആ കൊള്ളാലോ, തൃശ്ശൂർ മോഡല്.
ഉം.
ഇനിയിപ്പോ എന്ത് എന്ത് ചെയ്യും?
അപ്പൊ ബാക്ക് നമ്മ ഇത് സ്റ്റഡി ആക്കും പണിതിട്ടേ.
ഓ
ബാക്ക് പണിത് കഴിഞ്ഞിട്ടാണ് നമ്മ ഫ്രണ്ടിലേക്ക് ഹൈറ്റ് ലെവൽ ചെയ്യണത്. ഫ്രെയിമിൽ ഫ്രെയിം എന്തോരം ഹൈറ്റ് നോ പൊക്കണമെന്നൊക്കെ നോക്കണമല്ലോ.
അതെ അല്ലേ? ആ ഓക്കെ,
ഇതിന് മിക്കവാറും ഇത്തിരി കൂടുതൽ പൊക്കും. മറ്റേ വണ്ടിയുടെ നമ്മ ഒന്നര ഞാൻ ഇവിടെ പൊക്കിയിട്ടുണ്ടായിരുന്നു. എന്റെ ഒരു ഒന്നേ മുക്കാല് രണ്ട്.
അതെ അല്ലേ? ഓ ഓ ഇത് എത്ര രൂപയുടെ വർക്ക് ചെയ്ത്?
ഇതിപ്പോ സാധാ വർക്കാണ്.
സാധാ വർക്കാണല്ലേ?
ആ
എന്നാലും എത്ര കാശ്? ഒരു ഒരു ഏകദേശം ഒരു
ഇതിനിപ്പോ ലോക്ക് സെറ്റിങ്ങും എല്ലാം കൂടി കൂട്ടിയിട്ട് ബോഡി വർക്ക് പതിനഞ്ച് രൂപയ്ക്കാണ് പിടിച്ചേക്കണത്.
പതിനഞ്ച് രൂപ അല്ലേ?
ആ സൈഡ് ഗ്ലാസ് ഫ്രെയിം അടക്കം.
പിന്നെ എക്സ്ട്രാ എക്സ്ട്രാ സാധനങ്ങൾ.
പിന്നെ ഡോർ രണ്ട് ഹൈറ്റ് ഉണ്ട്.
അതെ അല്ലേ?
പിന്നെ ഡോർ ലോക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നീട് ഡിക്കി ഡോർ വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഇടുന്നുണ്ട്.
ഡോർ ലോക്ക് ഫിറ്റ് ചെയ്യുന്നുണ്ട്. ആ
അത്രേ ഉള്ളൂ.
അതെ അല്ലേ? എത്ര?
പുള്ളിയുടെ ഇപ്പൊ പൈസ ഇല്ല, സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടാണ്.
ആ
അപ്പൊ ഭാവിയിൽ ചെയ്യും, പിന്നീട് ചെയ്യും.
ഓക്കെ. ഇവിടെ കമ്പനി പൈപ്പിൽ തന്നെയല്ലേ ചെയ്യണത് അല്ലേ?
ആ മുകളിൽ മാത്രം കമ്പനി പൈപ്പ്.
നമുക്കത് സ്ക്വയർ പൈപ്പിലേക്ക് ചെയ്യാൻ പറ്റുമോ?
സ്ക്വയർ പൈപ്പിലേക്ക് ചെയ്യുമ്പോ പണി കൂടും, റേറ്റും വ്യത്യാസം വരും.
ആ, പണി കൂടും, പിന്നെ റേറ്റ് വ്യത്യാസം വരില്ലേ?
പിന്നെ നമ്മുടെ ആ ഒരു ഷേപ്പിൽ കറക്റ്റ് കിട്ടൂല. നമ്മ ഇപ്പൊ പണിതുകൊണ്ടിരിക്കുന്ന ഷേപ്പിൽ വണ്ടി കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് സ്ക്വയറിൽ ചെയ്യുമ്പോ.
കിട്ടാൻ പണിയാണല്ലേ? ഓ, ഈ കിടക്കണാണ് സ്ക്വയർ പൈപ്പ്. ആ സ്ക്വയർ പൈപ്പ് എടുക്കാൻ ഓ ഇതാണല്ലേ?
ഇത് റൗണ്ട്
അതെ,
അത്യാവശ്യം ഗേജ് ഉണ്ട് ഇതിന്. നമ്മ കൊല്ലങ്ങളായിട്ട് തന്നെ പറഞ്ഞത്, ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇതാണല്ലേ ഇതിന്റെ കട്ടി. ഇത് എത്ര
ഇതേതായിരിക്കണം, ഇത് അവിടെ ഇരിക്കണ കണ്ടില്ലേ?
എത്ര കെ ജി ഇത്?
ഇത് പതിനെട്ടൊക്കെ ഉണ്ടാവും.
ഏ പതിനെട്ട് ഉണ്ടാവും അല്ലേ?
പതിനെട്ട്. ഉം
ഓക്കെ ഓക്കെ. അപ്പൊ ഇതിൻ്റെ അകത്ത് പണിതാലാണ് ഷേപ്പ് കിട്ടുള്ളൂ അല്ലേ?
ഞങ്ങള് കൊല്ലമായിട്ട് കൊല്ലങ്ങളായിട്ട് ഇതിൽ തന്നെ പണിയണത്.
അതെ അല്ലേ?
ആ പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതായിരിക്കണ ടോപ്പ് അത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടിയിലാണത്.
ഏത് ഈ ടോപ്പ് അല്ലേ?
ആ അത് അത് നമ്മുടെ നമ്മുടെ ആ അത് കമ്പനി പൈപ്പ് തന്നെയാണ്.
ഓ, ഇത് കമ്പനി പൈപ്പ് തന്നെ അല്ലേ?
നമ്മുടെ മോഡലിലേക്ക് പണിതെടുത്താണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ പൈപ്പൊക്കെ പോകണ്ടേ?
ആ
ഇത് കണ്ടില്ലേ, ഇതിന്റെ പൈപ്പ് അങ്ങനെയാണ് പോകണ്ടേ? പൈപ്പൊന്നും പോയിട്ടൊന്നുമില്ല. ഇത് ഇതൊക്കെ ഇട്ടേക്കണ കമ്പനി പൈപ്പാ. ഇത് കണ്ടില്ലേ, പ്രൈമർ അടിച്ചിട്ടേക്ക പൈപ്പ്, ഒരു കുഴപ്പമില്ല. ഇതിന്റെ തകിടാണ് പോയത്. ഇത് കുറഞ്ഞ വർക്കാ, ഷോറൂം വർക്കാണത്.
തക തകിട. അതെ അല്ലേ? ഓ,
ഷോറൂമാര് പണിത് കൊടുക്കണ വർക്കാണ്.
അവിടെയൊക്കെ ഇവിടെ പോയിട്ടുണ്ട്.
ഉം.
അപ്പൊ സ്വയം പറയണ കമ്പനി പൈപ്പ് ഇട്ടാ കുഴപ്പമില്ലെന്നല്ലേ?
ഏ ഏയ് യാതൊരു കുഴപ്പമില്ല.
അതല്ലേ.
ടോപ്പിൽ മാത്രമല്ല കമ്പനി പൈപ്പ് തന്നെ ഉള്ളൂ.
പിന്നെ മറ്റേ തൃശ്ശൂർ ഏരിയയിലൊക്കെ എങ്ങനെ മറ്റേ സ്ക്വയർ പൈപ്പ് കമ്പനി പൈപ്പ് ഇട്ടത്?
കമ്പനി പൈപ്പ് തന്നെയാണ് മിക്കതിന്റെയാണ് ഈ സ്ക്വയർ പൈപ്പ് ഇട്ട് ചെയ്യല.
അതല്ലേ.
അപൂർവ ആൾക്കാർ സ്ക്വയർ പൈപ്പ് ഇട്ട് ചെയ്യണുള്ളൂ. അത് ഈ വണ്ടി സ്റ്റഡി ആയിട്ട് പണിയണമെങ്കിൽ സ്ക്വയർ പൈപ്പ് ഓക്കെ കറക്റ്റ് ആയിരിക്കും. സീ ഷീറ്റ് കറക്റ്റ് സീറ്റിംഗ് ആയിട്ടൊക്കെ നിൽക്കും. ഇങ്ങനെ വണ്ടി ഒതുക്കി ഒതുക്കി പണിത് വരുമ്പോ സ്ക്വയർ പൈപ്പിലിട്ട് പണിയിൽ ബുദ്ധി ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഇതും സ്ക്വയർ പൈപ്പാണ് ഇട്ട് അടിക്കാൻ പോണ അല്ലേ?
ഏത് ഏത് ഇത് round round pipe
ഇതും അല്ല, sorry round pipe അല്ലേ? ഇത് കമ്പനി തന്നെ പൈപ്പ് തന്നെ അല്ലേ ചെയ്യുന്നത്?
ടോപ്പിൽ മാത്രം ബെൻഡ് എടുക്കാൻ വേണ്ടി മാത്രമാണ്.
ബെൻഡ് എടുക്കാൻ വേണ്ടി മാത്രം. ബാക്കി അടിയിലേക്ക് വരുമ്പോ സ്ക്വയർ സ്ക്വയർ പൈപ്പ് വരും അല്ലേ?
ആ ഇങ്ങനെ വരുമ്പോ ഇവിടം വരെ ഉള്ളൂ ഈ ബെൻഡ് മാത്രം, ഷീറ്റ് തന്നെ ഭാഗം
ഓ, ഇവിടുന്ന് താഴെ, ഇവിടുന്ന് ഇങ്ങനെ കമ്പനി വരും അല്ലേ?
ഇവിടെ അടിയിലോട്ട്. ആ
എന്നിട്ട് ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ താഴേക്ക് സ്ക്വയർ പതിനെട്ട് ഏജ് വരും അല്ലേ?
ആ അത് യാതൊരു പ്രശ്നവുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, എന്തായാലും ഇതിന്റെ വർക്ക് ഒന്ന് കഴിയട്ടെ, നമുക്ക് കാണാലോ എങ്ങനെയുണ്ട്.
ആ ആ
പിന്നെ ഈ കിട ആ പിന്നെ അതുപോലെ ഈ കിടക്കുന്ന ഓട്ടോ ഏത് രീതിയിൽ ചെയ്യണ?
ഒരു മാസത്തിനുള്ളിൽ ചെയ്യും ബാക്കി വർക്ക്. അത് ആലങ്ങാട്, അത് എടപ്പള്ളിയിലത്തെ വണ്ടിയാണ്.
ഇടപ്പള്ളി അല്ലേ?
ആ
അത് എറണാകുളം സ്റ്റൈൽ അല്ലേ?
ഇത് എറണാകുളം സ്റ്റൈല് നമ്മുടെ വർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വന്നേക്കണാണ്.
അതെ അല്ലേ? ഓ
ഇതിപ്പോ ഒരു രണ്ടാഴ്ച നമുക്ക് വെയിറ്റിംഗ് ആയിരുന്നു വണ്ടി.
അതെ അല്ലേ?
ഷെഫീഖിന്റെ ഇക്കട വണ്ടി ഇറങ്ങിയപ്പോ ഇറങ്ങിയതാണിത്.
ആ അറിയാമല്ലേ.
വിളിച്ചു പറഞ്ഞിട്ട് അമ്മന്റെ പണിയെന്നൊന്നും പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് കയറുന്നു.
അതെ അല്ലേ?
ആ രണ്ടും ഒരുമിച്ചാ കയറിയത്.
ഓ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത് സ്റ്റാർട്ടിങ് തുടങ്ങി വെക്കും ഇത്.
ആ
അപ്പൊ ഇത് ഓരോന്ന് ക്ലിയർ ചെയ്ത് കൊണ്ട് എല്ലാം കൂടി ഇട്ട് പണിത് കഴിഞ്ഞാലേ.
ആ അപ്പൊ എന്തായാലും ഇതിന്റെ ഫുൾ വർക്ക് കഴിയുമ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യാം കേട്ടാ, ബോഡി വർക്ക് കഴിഞ്ഞിട്ടേ വീഡിയോ.
ആ ആ ചെയ്യാം.
പിന്നെ അതുകൂടാതെ നമ്മുടെ ഷെഫീഖിന്റെ വണ്ടി പെയിന്റിങ്ങിന് കയറ്റിയണല്ലേ അല്ലേ? പെയിന്റിങ്ങിന് കയറ്റിയണാണ്.
ആ പെയിന്റിങ് ഏറ്റിക്കണം.
ആ മഴയൊക്കെ അതിനോട് ടൈം എടുക്കും.
ആ പെയിന്റിങ് ഏറ്റിക്കണം. ഇപ്പൊ മഴയൊക്കെ ആയിട്ട് ഇന്നലെ മഴയായിരുന്നല്ല, ഇന്ന് ഇന്ന് തുടങ്ങിയിട്ടുണ്ടാവും.
അതല്ലേ?
ഉം പി ഓൻ അടിക്കണത് മഴയത്ത് അടിക്കാൻ പറ്റില്ലല്ലോ.
ഓ ആ എന്തായാലും ഷെഫീഖിന്റെ വണ്ടിയുടെ ഫുൾ വർക്ക് കഴിഞ്ഞാൽ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. എല്ലാവരും വെയിറ്റിങ്ങിൽ വെയിറ്റിങ്ങിൽ നിൽക്കാണ്. എന്തായാലും നമുക്ക് വേണ്ടി ഇത്ര സമയം ചെലവഴിച്ചതിന് വളരെ നന്ദി ട്ടാ. പണി തുടങ്ങിക്കോ, കാച്ചിക്കോ.
ആ
എന്നാ വേറെ എന്തെങ്കിലും പറയണ്ട നിനക്ക്? എന്തെങ്കിലും പറയണ്ട? ഏഹ് എന്തെങ്കിലും പറയാന്നേ? ഒന്നും പറയാനല്ല അല്ലേ? ശരിയപ്പാ, ഓക്കെ.
ആ.
സ്വരൺ ഓട്ടോ വർക്കിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് ഇടപ്പള്ളിയിൽ നിന്ന് പറവൂര് പോകുന്ന വഴി വള്ളുവള്ളി വള്ളുവള്ളി ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് നൂറ്റമ്പത് മീറ്റർ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വള്ളുവള്ളി മുസ്ലിം പള്ളിക്ക് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത്. ഈ ഈ വർക്ക്ഷോപ്പിൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ ഓട്ടോക്കാരൻ.